ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ SITക്ക് കൂടുതൽ സാവകാശം നൽകി ഹൈക്കോടതി. ആറാഴ്ച സമയമാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നീട്ടി നൽകിയത്. SIT ഹൈക്കോടതിയിൽ ഇടക്കാല അന്വേഷണ പുരോഗതി അറിയിച്ചു. ഹർജി ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, രണ്ടാഴ്ചയ്ക്ക് ശേഷം കോടതിയിൽ SIT ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. അതായത് എന്തൊക്കെയാണ് ഈ കേസിൽ ഇതുവരെയും എന്തൊക്കെ പുരോഗതിയാണ് ഉണ്ടായത്, ആരൊക്കെ അറസ്റ്റ് ചെയ്തു, കേസിലെ കണ്ടെത്തലുകൾ എന്താണ്, അതോടൊപ്പം ശബരിമലയിൽ നിന്നും കൊള്ള ചെയ്ത കവർച്ച ചെയ്ത സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഹൈക്കോടതി SITക്ക് കൂടുതൽ സാവകാശം നൽകിയിട്ടുണ്ട്. ആറാഴ്ചത്തെ സമയമാണ്. മാത്രമല്ല അതോടൊപ്പം ഇതുവരെയുള്ള ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തൃപ്തരാണോ? ഹൈക്കോടതി അതിൽ എന്താണ് വ്യക്തമാക്കുന്നത്?
ടോം, ജനുവരി 19-ാം തീയതിയാണ് വീണ്ടും അടുത്ത ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് കോടതി അറിയിച്ചിരിക്കുന്നത്. ജനുവരി 17-നായിരുന്നു ഇതുവരെ ഈ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന സമയം അവസാനിക്കുന്ന ദിവസം ജനുവരി 17-നായിരുന്നു. അതേസമയം അന്വേഷണം പൂർത്തീകരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് തന്നെ SIT കോടതിയിൽ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് 6 ആഴ്ച കൂടി നീട്ടി നൽകിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പൂർത്തീകരിക്കാൻ. ഇന്ന് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നത്, അതായത് 4-ാം തവണയാണ് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നത്, പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന അറസ്റ്റുകൾ, പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിലായി നടത്തുന്ന അറസ്റ്റുകൾ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് വിജയകുമാർ, അതുപോലെ സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj Bhandari, അതുപോലെ ഗോവർദ്ധൻ തുടങ്ങിയവരുടെ അറസ്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു കോടതിയിൽ വിശദീകരിച്ചിരുന്നു. അത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒക്കെ ഉന്നയിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട അന്തർ സംസ്ഥാന പുരാവസ്തു കള്ളക്കടത്ത് സംഘവുമായി ഇതിന് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ SIT അന്വേഷിച്ചിരുന്നതായും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കോടതിയെ ബോധ്യപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ SITക്ക് കൂടുതൽ സമയം വേണ്ടിവരും. അതേസമയം ഡിസംബർ 3-ാം തീയതി ഈ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് പത്മകുമാറിന്റെ അറസ്റ്റിനു ശേഷം SIT സ്വീകരിച്ച മെല്ലെപ്പോക്ക് നയത്തെ കോടതി അങ്ങേയറ്റം നിശിതമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വൻതോക്കുകൾക്ക് നേരെ എന്തുകൊണ്ട് അന്വേഷണം ഉണ്ടാകുന്നില്ല, ഉന്നതർക്ക് നേരെ എന്തുകൊണ്ട് അന്വേഷണം ഉണ്ടാകുന്നില്ല, പഴുതടച്ച അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കഴിഞ്ഞ ഈ ഡിസംബർ 3-ാം തീയതി കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടതാണ്. അതേസമയം ഇന്ന് ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തോട് പ്രത്യേകിച്ച് അതൃപ്തിയൊന്നും കോടതി പരാമർശിച്ചതായി കേട്ടില്ല. തൃപ്തികരം അന്വേഷണം തൃപ്തികരം എന്നുള്ള നിലയിൽ തന്നെയാണ്. അതേസമയം 6 ആഴ്ചത്തെ സമയം കൂടി നീട്ടി നൽകുമ്പോൾ ദേവസ്വം ബോർഡിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള എല്ലാത്തരം നീക്കങ്ങളെയും കണ്ടെത്താൻ കോടതി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതായത് ഇതിലെ അവസാന ഘട്ടം വരെയും ഏതൊക്കെ ഇടത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ശൃംഖലകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായ അന്വേഷണം വേണം, വ്യക്തമായ ധാരണയുണ്ടാകണമെന്ന് തന്നെയാണ് SIT കോടതി SITയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ 6 ആഴ്ചത്തെ സമയം കൂടി നീട്ടി നൽകുമ്പോൾ
ആജ്ഞ, കഴിഞ്ഞ തവണ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി അതൃപ്തി അറിയിച്ചതാണ്, രൂക്ഷമായ വിമർശനം ഉന്നയിച്ചതാണ്. എന്തുകൊണ്ടാണ് ഈ ശബരിമല കേസിൽ ഉന്നതരിലേക്ക് അന്വേഷണം എത്താത്തത്, എന്തുകൊണ്ട് ഉന്നതരെ ചോദ്യം ചെയ്യുന്നില്ല, പ്രതി ചേർക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആജ്ഞ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഈ കേസ് പരിഗണിച്ചപ്പോൾ ആറാഴ്ചത്തെ സാവകാശം, സമയപരിധി നൽകുന്നു. ഹൈക്കോടതി ഇതിൽ അന്വേഷണത്തിൽ മറ്റ് ഹൈക്കോടതിക്ക് അതൃപ്തി ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം നമുക്കറിയാം, അങ്ങേയറ്റം രാഷ്ട്രീയപരമായി പോലും ആക്രമണം നേരിടുന്നുണ്ട്. ഈ പ്രത്യേക അന്വേഷണ സംഘം കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു, ഉന്നത ഇടപെടലുണ്ടാകുന്നു എന്നൊക്കെ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ഇതിൽ CBI വരണമെന്ന ഒരു ആവശ്യമൊക്കെ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോഴാണ് ഹൈക്കോടതി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ, അതായത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള SITയുടെ അന്വേഷണത്തിൽ തൃപ്തി അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അതിനിടെ CBI അന്വേഷണം വേണമെന്ന ആവശ്യം പ്രതിപക്ഷമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ SIT വ്യക്തമാക്കുന്നത് CBI അന്വേഷണത്തിന് ആവശ്യമില്ല, അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ്. എന്താണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ നടത്തിയോ? അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ നടത്തിയോ?
പ്രത്യേകിച്ചും ടോം, ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഡിസംബർ 3-ാം തീയതിയാണ് ഈ കേസ് പരിഗണിക്കുമ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ശേഷം ഇതിൽ തുടർ നടപടികൾ മെല്ലപ്പോക്ക് നയം സ്വീകരിച്ചു SIT എന്നുള്ള വിമർശനം ഉയർന്നത്. പക്ഷേ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ SIT കൂടുതൽ സമയം ചോദിച്ചിരുന്നു. ഒരു മാസത്തെ സമയമായിരുന്നു ചോദിച്ചിരുന്നത്. അതേസമയം 6 ആഴ്ചത്തെ കാലാവധിയാണ് കോടതി നീട്ടി നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം 6 ആഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തീകരിക്കണമെന്നായിരുന്നു കോടതി ഉത്തരവിട്ടിരുന്നത്. തുടർന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിക്ക് മുൻപാകെ സമർപ്പിക്കണം എന്നായിരുന്നു. അതേ തുടർന്ന് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഓരോ ഘട്ടത്തിലും കോടതി ഇതുമായി ബന്ധപ്പെട്ട് കോടതിക്ക് വേണ്ടിയിരുന്ന സജഷൻസ്, അതല്ലെങ്കിൽ കോടതി ഏതൊക്കെ തരത്തിൽ അന്വേഷണം വേണമെന്ന് ഡയറക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കോടതിയുടെ ഭാഗത്തുനിന്നും ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ജസ്റ്റിസ് രാജാ വിജയരാഘവന്റെയും ജസ്റ്റിസ് KV ജയകുമാറിന്റെയും ബെഞ്ചാണ് കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ നടന്ന അറസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു ഇന്ന് SIT കോടതിയെ ബോധ്യപ്പെടുത്തിയത്. അതേസമയം സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ടും അതേ തുടർന്നുണ്ടായ അന്വേഷണങ്ങൾ ഏത് ദിശയിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള സജഷൻസും ഇതുമായി ബന്ധപ്പെട്ട SIT കോടതിയിൽ ബോധ്യപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 6 ആഴ്ച സമയം SIT നീട്ടി നൽകിയിട്ടുണ്ട്. അതേസമയം KP ശങ്കർദാസിന്റെ ഹർജി സുപ്രീം കോടതി തള്ളുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. ശങ്കർദാസ് നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്ന് സുപ്രീം കോടതി സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ അഞ്ചാമത്തെ പാരഗ്രാഫ് മുതൽ നീക്കം ചെയ്യണം. ശങ്കർദാസ് ഇതിൽ മിനിറ്റ്സിൽ ഒപ്പിട്ടപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഒപ്പിട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന് ഉത്തരവാദിത്തം ഉണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. അതേസമയം ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശത്തിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഏത് സാഹചര്യത്തിലാണ് KP ശങ്കർദാസിനെയും വിജയകുമാറിനെ നീക്കം ചെയ്തത് എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയായിരുന്നു ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചതും ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും അദ്ദേഹത്തിന് തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. അങ്ങനെ സുപ്രീം കോടതിയും ഈ വിഷയത്തിൽ ഹൈക്കോടതി ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമായി തന്നെ
അതാണ് കാരണം ദൈവത്തെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ല എന്ന സുപ്രീം കോടതി പോലും ഈ വിഷയത്തിൽ ചോദിക്കുകയാണ്. ശങ്കർദാസ്, അതായത് മുൻ ദേവസ്വം ബോർഡ് അംഗമാണ്, ഒരു പോലീസ് ഉന്നതൻ്റെ പിതാവാണ്. വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോഴും ശങ്കർദാസിനെ പിടികൂടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ പോലും SIT ഒരല്പം സാവകാശം നൽകുന്നു, അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് കടക്കുന്നില്ല. അതിനിടെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും രൂക്ഷമായ വിമർശനമുണ്ടായത്. എന്താണെന്ന് ഈ ശങ്കർദാസിനെതിരെ, കാരണം നേരത്തെ എന്തുകൊണ്ട് ശങ്കർദാസിനെ പ്രതി ചേർക്കുന്നില്ല എന്ന് ഹൈക്കോടതി പോലും ചോദിച്ചതാണ്. സുപ്രീം കോടതി ഈ വിഷയത്തിൽ എന്താണ് വ്യക്തമാക്കിയിരിക്കുന്നത്?
ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട ശങ്കർദാസ് തന്റെ ഭാഗം കേൾക്കാതെയാണ് ഹൈക്കോടതി ഒരു നിലപാടെടുത്തിട്ടുള്ളത്. ഇത് ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കണം എന്ന്, അതായത് പാരഗ്രാഫ് അഞ്ചാമത്തെ പാരഗ്രാഫ് നീക്കം ചെയ്യണം ഹൈക്കോടതിയുടെ ഉത്തരവിൽ നിന്നും എന്നാവശ്യപ്പെട്ട് തന്നെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഏത് സാഹചര്യത്തിലായിരുന്നു KP ശങ്കർദാസിനെയും വിജയകുമാറിനെയും ഒഴിവാക്കിയതെന്ന് കോടതി ചോദിച്ചിരുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഈ ആവശ്യം ഉന്നയിച്ചിട്ടാണ് KP Sankardas supreme കോടതിയെ സമീപിക്കുന്നത്. അതിലാണ് ശങ്കർദാസിന് തിരിച്ചടി ഉണ്ടാകുന്നത്. ഇത് ഹൈക്കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസാണ്, അതിൽ ഇടപെടുന്നില്ല എന്ന് തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ള പരാമർശത്തോടു കൂടിയാണ് സുപ്രീം കോടതി ഈ ഹർജി പരിഗണിക്കുമ്പോൾ ശങ്കർദാസിനെ വിമർശിച്ചത് അങ്ങനെയാണ്. അത് മാത്രമല്ല, ഈ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് അത് അങ്ങനെ തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണം അനുസരിച്ചിട്ട് തന്നെ നടക്കുമെന്നുള്ള കാര്യത്തിൽ, അത് മാത്രമല്ല ഈ നിരീക്ഷണം കൃത്യമാണ്, ഹൈക്കോടതിയുടെ നിരീക്ഷണം കൃത്യമാണ് എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ശങ്കർദാസിന്റെ ഹർജി സുപ്രീം കോടതി തള്ളുന്ന സാഹചര്യത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അവസാനം രേഖപ്പെടുത്തിയിരിക്കുന്ന അറസ്റ്റുകളിൽ ഒന്ന് ഈ ശങ്കർദാസിനൊപ്പമുണ്ടായിരുന്ന വിജയകുമാറിന്റേതാണ്. വിജയകുമാറിന്റെ ദേവസ്വം മുൻ ബോർഡ് അംഗമാണ് വിജയകുമാർ. അതുപോലെ വിജയകുമാർ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO പങ്കജ് ഭണ്ഡാരി, അതുപോലെ ഗോവർദ്ധൻ, ഈ 3 പേരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളായിരുന്നു കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരുന്നത്. അതേസമയം ചെന്നൈയിലെ വ്യാപാരി മണിയുമായി ബന്ധപ്പെട്ടുള്ള അയാളെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കോടതിയെ SIT അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 6 ആഴ്ച കൂടി സമയം, അതായത് ആദ്യഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അനുവദിച്ചിരുന്ന 6 ആഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തീകരിക്കണമെന്നായിരുന്നു. അത് മതിയാകില്ല എന്ന് കോടതിക്ക് തന്നെ വ്യക്തമായിരിക്കുന്നു. അത് മാത്രമല്ല, ഇത്ര അധികം ആളുകളിലേക്ക് എത്തുമ്പോഴും ഉന്നതരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല എന്ന് കഴിഞ്ഞ ഡിസംബർ 3-ാം തീയതി കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ കോടതി ആരാഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വ്യക്തമാണ്, ദേവസ്വം ബെഞ്ച് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്ന ശേഷം മാത്രമേ അതിൽ ഈ പുസ്തകം അടയ്ക്കുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിലാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അങ്ങനെ 6 ആഴ്ച കൂടി എന്തായാലും അന്വേഷണം നീട്ടി നൽകുകയാണ്. അന്വേഷണ സംഘത്തിന് അത്രയും സമയം കൂടി നീട്ടി നൽകുകയാണ്. 6 ആഴ്ചയ്ക്ക് ഈ ജനുവരി 19-ാം തീയതി, അതായത് രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം. അതായത് 5ാമത്തെ തവണയാണ് ഇനി റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും കൂടുതൽ അന്വേഷണങ്ങളും കൂടുതൽ അറസ്റ്റുകളും ഉണ്ടായേക്കാം. അത് സംബന്ധിച്ച വിവരങ്ങളും SIT കൂടുതൽ കോടതിയെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയേക്കാം.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലാണ് അന്വേഷണത്തിന് SITക്ക് ഹൈക്കോടതി 6 ആഴ്ചത്തെ സാവകാശം നൽകിയിരിക്കുന്നത്. ഈ മാസം 19-ന് ഹൈക്കോടതി ഇനി കേസ് പരിഗണിക്കും. അന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഇടക്കാല അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കും.